Hi, I am Kannan Michael from I I L T. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലാംഗ്വേജ് ട്രെയിനിങ് ഫേമുകളൊന്ന് I I L T immigration സർവീസുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങളത് ഇതിനോടകം അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. സോ എന്തുകൊണ്ടാണ് I I L T immigration സർവീസിലേക്ക് ചുവടുവെച്ചിരിക്കുന്നത്? അതിൽ പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഏറ്റവും കൃത്യമായ സർവീസ് ഏറ്റവും സത്യസന്ധപരമായിട്ട് കൊടുക്കുക, അതും ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ. രണ്ടാമത്തേത്, പലപ്പോഴും നമുക്ക് ചുറ്റും നടക്കുന്ന ഇമിഗ്രേഷൻ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് നമ്മൾ പലരും അവെയർഡല്ല. പുതിയ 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 നിയമങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ വരുമ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായ അവയർനെസ് ഇല്ലാത്തത് മൂലം പലപ്പോഴും ആളുകൾക്ക് അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടും അല്ലെങ്കിൽ അവർക്ക് ഒരു ഇമിഗ്രേഷനിൽ കൂടെ മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള എല്ലാ എലിജിബിലിറ്റി ഉണ്ടായിട്ടും അവരറിയാത്തത് മൂലം അവരിവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യുകയാണ്. അപ്പോൾ കൃത്യമായ സർവീസ് ഏറ്റവും കുറഞ്ഞ സർവീസ് ചാർജിൽ എന്നുള്ളതാണ് I I L T ഇമിഗ്രേഷനിലേക്ക് ചുവട് വെക്കുമ്പോൾ നമ്മൾ വാഗ്ദാനം ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് ഇമിഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ I L T contact ചെയ്യാവുന്നതാണ്. ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും സത്യസന്ധപരമായിട്ടുള്ള സർവീസ് നിങ്ങൾ I L T ലഭിക്കുന്നതാണ്. Thank you so much.